അപ്പോൾ എംപ്ലോയീസിൻ്റെ ബേൺ ഔട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പാർട്ട് ടൂവിലാണ് നമ്മളുള്ളത്. പാർട്ട് വൺ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണേ. എന്തുകൊണ്ടാണ് നമ്മളെ കമ്പനിയിൽ നിന്ന് എംപ്ലോയീസ് എല്ലാം കൊഴിഞ്ഞു പോകുന്നത്, ലെഫ്റ്റ് ചെയ്ത് പോകുന്നത്, അവരെ ബേൺ ഔട്ടിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തതാണെന്നുള്ളതാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മൂന്ന് ഫേസുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഫസ്റ്റ് the honeymoon face ആയിരുന്നു, സെക്കൻഡ് ഓൺസെറ്റ് ഓഫ് സ്ട്രെസ് ആയിരുന്നു, മൂന്ന് ക്രോണിക് സ്ട്രെസ് ആയിരുന്നു. ഇതെല്ലാം ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോയിലുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ I button ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് പോയി കണ്ടേക്കൂ. നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ബേൺ ഔട്ടാണ്. ഇവിടെ എല്ലാം ആ എംപ്ലോയിനെ സംബന്ധിച്ച് താറുമാറായിട്ട് അവിടെ ഫുള്ളി എഫക്ട് ചെയ്തിട്ടുണ്ടാകും. ഈ എംപ്ലോയിയുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഫുള്ളി ആകെ ഡ്രെയിൻഡ് ആയിരിക്കും, ഡിസ്എൻഗേജ്ഡും ഇൻഎഫക്റ്റീവ് ആയിരിക്കും. അവരെന്നെ ആകെ തകർന്ന് അവരുടെ ഫേസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവും. എന്തൊക്കെ സൈൻ നോക്കാം. ഇവർ ഇമോഷണൽ എക്സോഷൻസും ബ്രേക്ക് ഡൗൺസും സംഭവിച്ചുകൊണ്ടിരിക്കും. ഇമോഷണലി ഇവർ എപ്പോഴും ഇങ്ങനെ ഒരു എക്സോസ്റ്റഡ് സിറ്റുവേഷനിലായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ ഒരു മീനിങ്ലെസ് ആയിട്ടുള്ള വർക്കിംഗ് ആയിരിക്കും. അവർ വരുന്ന ഒരു യന്ത്രം കണക്കെ ഇങ്ങനെ ഒരു ഇമോഷൻസും ഇല്ലാതെ വെറുതെ ചുമ്മാ പണിയെടുക്കുന്ന രീതിയിലേക്ക് പോയിരിക്കാം. ഇവരുടെ ഇടയ്ക്കിടയ്ക്ക് ഇവർ ലീവ് എടുക്കും. ഒരാഴ്ചയിൽ തന്നെ ചിലപ്പോൾ രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ലീവ് എടുക്കും. അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് വളരെ കുറവായിരിക്കും. അതേപോലെ ടീം മെമ്പേഴ്സിനോടോ അല്ലെങ്കിൽ ആരോടും നല്ല രീതിയിലൊന്നും കണക്റ്റഡ് ആവില്ല. അവരെന്തിനോ വരുന്നൊരു സിറ്റുവേഷൻസിലായിരിക്കും ഉണ്ടാവുക. ഡേഞ്ചർ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ ഈ എംപ്ലോയീസ് റിസൈൻ ചെയ്യാൻ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ചാൻസ് ഈ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്ന ഒരാളുണ്ടാവും. അത് മാത്രമല്ല, മറ്റുള്ള എംപ്ലോയീസിലേക്കും ഇവരുടെ നെഗറ്റീവ് എനർജി കൂടെ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവരെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുക? അവിടെയാണ് മാനേജേഴ്സിൻ്റെ എംപ്ലോയിയുടെ റോൾ എന്ന് പറയുന്നത്. Encourage time of recovery. അവർക്കൊരു ടൈം ഓഫ് റിക്കവറി നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ചില എംപ്ലോയീസൊക്കെ സ്റ്റേജിലേക്ക് പോകുന്നത് ചിലപ്പോൾ പ്രിയപ്പെട്ടവരുടെ മരണമോ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ വേറെ പല കാരണങ്ങളുണ്ടായിരിക്കും. അതിലുള്ള റിക്കവറി ടൈം നിങ്ങൾ കൊടുക്കുക. അതിനെന്താണ് ചെയ്യേണ്ടത്? ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എങ്ങനെ സപ്പോർട്ട് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക? ഒരു മെൻറ്റർഷിപ്പോ അല്ലെങ്കിൽ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട നേരത്തെ പറഞ്ഞിരിക്കുന്നതിന് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ മാത്രം ആവില്ല ഇടപെടേണ്ടത്. ചിലപ്പം അയാളുടെ ലൈഫിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ചില മെൻറ്റേഴ്സിനെ കണ്ടെത്തി കൊടുക്കുക, പുറത്തുനിന്നുള്ള ട്രെയിനേഴ്സിനെ കൊണ്ടുവരിക, കൗൺസിലിംഗ് കാര്യങ്ങൾ വേണമെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടുക. ഇത്തരം സ്റ്റേജിലേക്ക് നിങ്ങൾ പോകണം. അതേപോലെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഇൻ്റർവെൻഷനിൽ കൂടെ പോകണം. ഒരു പേഴ്സണലായിട്ടുള്ള, കാരണം അവരിപ്പോൾ ചെയ്യുന്ന റോള് ചിലപ്പോൾ ഒന്ന് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊന്നും കൂടെ കംഫർട്ടായിട്ടുള്ള രീതിയിലേക്ക് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്നും അവരെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. ഈ സ്റ്റേജുകളൊക്കെ റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള എംപ്ലോയീസിനെ അവിടെ നിലനിർത്താനും റിട്ടൻഷൻ ചെയ്യാനും പറ്റും. ഇത് എത്ര ഏർലിയിൽ നമ്മൾ വേറെ അസുഖത്തിനൊക്കെ പറയാറില്ലേ, എത്ര പെട്ടെന്ന് നമുക്ക് അത് കണ്ടെത്താൻ പറ്റും അത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെയും ഈ Burnout എന്ന് പറയുന്നത് ഡേഞ്ചറാണ്. ഈ നാലാമത്തെ സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് റിക്കവർ ചെയ്തെടുക്കണമെങ്കിൽ ഇതേപോലെ മെൻറ്റർഷിപ്പ് കണ്ടിന്യൂസ് ആയിട്ട് അവരെ നമ്മൾ വാച്ച് ചെയ്യേണ്ടി വരും. ഒരു ദിവസം കൊടുക്കല്ല, അവർക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തിട്ട് അവർ ഫസ്റ്റ് നിങ്ങളെ മുമ്പിൽ പെർഫോം ചെയ്ത ഒരാളാണെങ്കിൽ ആ പെർഫോമർ എവിടെയോ ഇപ്പോഴും ഒളിഞ്ഞ് കിടപ്പുണ്ട്, അതിലേക്ക് എത്താൻ അവർക്ക് നിങ്ങളുടെ അത്രയും ഹെൽപ്പ് വേണം. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തല്ല വേണ്ടത്, മാക്സിമം സപ്പോർട്ട് ചെയ്ത് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക് ആയ രീതിയിൽ നിങ്ങൾക്ക് ഇവിടെയും അവരെ വേണമെങ്കിൽ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റേജ് ഫൈവ് എന്തായാലും ഹാബിച്വൽ Burnout, അത് അയാളുടെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗം, ഒരു ശീലം അയാൾക്കായിട്ടുണ്ടാവും. ഏറ്റവും ഡേഞ്ചർ സോൺ അത് ആ എംപ്ലോയിയുടെ ഒരു ഡീഫാൾട്ട് സ്റ്റേറ്റ് ആയിട്ടുണ്ടാവും. നേരത്തെ നാലാമത് പറഞ്ഞാൽ ആലോചിക്കാം. ഇവിടെ സൈൻ എന്ന് പറയുന്നത് ഇയാൾക്ക് സ്ഥിരമായിട്ട് തലവേദന ഉണ്ടാവും, ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും, ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂടിയോ കുറഞ്ഞൊക്കെ ഇരിക്കും ഈ ഒരു രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഇയാളെന്ന് പറയുന്നത് ഒരു കാര്യങ്ങളിലും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു പറ്റ അലസമായ രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും. ഡിപ്രഷൻ, ആങ്സൈറ്റി ഒരു കംപ്ലീറ്റ് ഡിസ്കണ്ടന്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. ഇയാൾ ഏതെങ്കിലും സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടാവും. റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന അയാളുടെ വീട്ടിലും അയാളുടെ ഓഫീസിലും വളരെ മോശമായിരിക്കും. അത്രയും ഡേഞ്ചർ സോണിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇവിടെ എന്ന് പറയുന്നത് ഈ എംപ്ലോയി അവിടെ ക്വിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ലീവിന് അപേക്ഷിക്കുകയോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഇൻഎഫക്റ്റീവായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയോ ഈ ഒരു ഏരിയയിലേക്ക് നിങ്ങളുടെ എംപ്ലോയി എത്തിയിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ സാധിക്കുക? അയാളുമായിട്ട് നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്യുന്നതിന് കൂടെ തന്നെ significantly reduce work board, significantly reduce work load എന്ന് പറഞ്ഞാൽ വർക്ക് ലോഡ് എന്ത് ചെയ്യുക, കുറച്ച് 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 ഇങ്ങനെ കൊടുത്തിട്ട് ഇയാളെ എൻകറേജ് ചെയ്യുക. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ ഓർഗനൈസേഷണൽ സപ്പോർട്ട് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. നമ്മൾ ഓർഗനൈസേഷണൽ സപ്പോർട്ട് പറഞ്ഞാൽ വേറെ ഏതെങ്കിലുമൊക്കെയുള്ള എൻ എൽ പി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുന്ന ഇവരുടെ മെൻ്റലി കുറച്ചും കൂടെ അവരെ ഹെൽത്ത് ചെയ്യുന്ന രീതിയിലുള്ള കമ്മ്യൂണിറ്റികളൊക്കെ ഉണ്ടാവില്ലേ, അത്തരം ട്രെയിനിങ്ങുകൾക്കോ ടു ഡേയ്സോ അല്ലെങ്കിൽ ഫോർ ഡേയ്സോ ഫൈവ് ഡേയ്സോ ഒക്കെ ഉള്ള ട്രെയിനിങ്ങിലേക്ക് അവരെ പറഞ്ഞയക്കാം. പിന്നെ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ അവർ നിലവിൽ ചെയ്യുന്നതിലല്ലാതെ അവർക്ക് എന്തെങ്കിലും റീ അസൈൻമെൻറ്റ് കൊടുത്തു കൊടുക്കുക, ജോബ്. അവരൊന്ന് ഇരുത്തിയിട്ട് നല്ല രീതിയിൽ സംസാരിക്കുക. സംസാരിച്ചിട്ട് ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാ സിറ്റുവേഷൻസും മനസ്സിലാക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളെപ്പോലൊരു എംപ്ലോയീസിന് നമ്മുടെ കൂടെ നിന്ന് അന്ന് പെർഫോം ചെയ്തിരിക്കുന്ന എംപ്ലോയീസിന് ലീവ് ചെയ്യാൻ താല്പര്യമില്ല, നിങ്ങളുടെ എല്ലാ സിറ്റുവേഷനും മനസ്സിലാക്കി നമുക്ക് വേറെ ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് മാറണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് പോസ്റ്റ് ചൂസ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതും പോസിബിൾ അല്ലെങ്കിലോ അവർക്കൊരു എക്സ്റ്റൻഡ് ലീവ് ഓപ്ഷൻസ് കൊടുക്കാം. നിങ്ങൾക്കൊരു വൺ മന്തോ അല്ലെങ്കിൽ ടു വീക്കൊക്കെ വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്ത് നോക്കാം, നിങ്ങളൊന്ന് ലീവ് എടുത്തിട്ട് മാറി നിന്നോളൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ഫ്രീ ആയിട്ട് നമുക്ക് തിരിച്ചു വരാൻ ഒരു ട്രിപ്പൊക്കെ പോകണമെങ്കിൽ പോയിക്കോളൂ. ഇത്തരം ഒരു സംഭവങ്ങളൂടെ കൊടുത്തു വെക്കാം. എന്നിട്ട് നമ്മൾ ഒരൊറ്റ കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഇങ്ങനെയൊക്കെ ഇവർക്ക് Burnout ഉണ്ടാവണമെങ്കിൽ നമ്മളുടെ ഓഫീസിലെ വർക്ക് കൾച്ചർ കൊണ്ടായിരിക്കും ഇതുണ്ടായിരിക്കുന്നത്. ആ വർക്ക് കൾച്ചറിൽ ഇങ്ങനെ നിങ്ങളുടെ എംപ്ലോയീസ് നിൽക്കാത്ത ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വർക്ക് കൾച്ചറിൽ എന്തോ പ്രോബ്ലം ഉണ്ട്. ആ വർക്ക് കൾച്ചറിനെ കൂടെ ഒന്ന് പഠിക്കാനും അനലൈസ് ചെയ്യാനും അതിൽ മാറ്റങ്ങൾ വരുത്താനും കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ നല്ല രീതിയിൽ റിട്ടൻഷൻ ഒക്കെ വരും. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എംപ്ലോയീസ് അല്ലെങ്കിൽ നമ്മുടെ team members is the real asset എന്നുള്ളതാണ്. അവരാണ് നമ്മളുടെ ഒരു സ്ഥാപനത്തിൻ്റെ റിയൽ അസറ്റ്, യഥാർത്ഥത്തിലുള്ള നമ്മുടെ അസറ്റ്, ആസ്തി എന്ന് പറയുന്നവരാണ്. അപ്പം നല്ല ടീമിനുണ്ടാക്കാൻ സാധിക്കുന്ന കമ്പനികളൊക്കെ ലോകത്തിൽ വളരെ ഫേമസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ടീം മെമ്പേഴ്സിന് ഉണ്ടാക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം സർവീസും കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ productivity കൂട്ടുന്നതിനും ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലെല്ലാം എങ്ങനെയാണ് ഇവരെ എൻകറേജ് ചെയ്യുന്നതൊക്കെ, എങ്ങനെയാണ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യേണ്ടത്, എങ്ങനെ ഇവരെ എൻകറേജ് ചെയ്ത് കൊണ്ടുപോകും, ഇതിൽ ഞങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നയൻറ്റി ഡേയ്സിലേക്ക് ഒരു സ്ഥാപനത്തിൽ അത്തരം സർവീസുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം സർവീസുകൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ആസ് എ ഓണ്ടർപ്രണർ അല്ലെങ്കിൽ as a leader your job is in just manage. നിങ്ങളുടെ ടീമിനെ മാനേജ് ചെയ്യുക എന്നുള്ളതല്ല, It's to protect, empower your team. നിങ്ങളുടെ ടീമിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, എംപവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ സ്ഥാപനത്തിൽ ഓരോ എംപ്ലോയീസിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഈ അഞ്ച് സ്റ്റേജിൽ ഇവർ ഏതെങ്കിലും ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ടോ എന്ന് നോക്കൂ. അങ്ങനെയാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രിവെൻഷൻ മെത്തേഡ് യൂസ് ചെയ്തിട്ട് അവരെ ഫസ്റ്റ് ഫേസിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക. ചാനൽ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ നിങ്ങളുടെ ടീം മെമ്പേഴ്സിനോ മറ്റുള്ള ഓണ്ടർപ്രണേഴ്സിനോ ഷെയർ ചെയ്യാൻ മറക്കേണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you for watching.